Vachanam Thiruvachanam.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കർത്താവിൻ്റെ ദിവ്യമായ വചനങ്ങൾ ശ്രവിക്കുവാൻ നമുക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം. പ്രാർത്ഥനയോടെ നമ്മുടെ ജീവിതങ്ങളെ ഈ തിരുവചന ശ്രവണത്തിനായി വിട്ടുകൊടുത്തുകൊണ്ട് അവിടുന്ന് നൽകുന്ന നല്ല അനുഗ്രഹങ്ങൾ, കൃപകൾ സ്വീകരിക്കുവാനായിട്ട് നമ്മെ തന്നെ നമുക്കൊരുക്കാം. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥവും നമുക്ക് പ്രത്യേകമായിട്ട് അപേക്ഷിക്കാം. അമ്മയാണല്ലോ വചനത്തെ ഹൃദയത്തിൽ സംഗ്രഹിച്ച് വചനത്തെ വചനത്തിന് ജന്മം കൊടുത്ത് നമുക്ക് വേണ്ടി രക്ഷയുടെ അനുഭവം സ്വന്തമാക്കുവാൻ സഹായിച്ചത്. നമുക്ക് അമ്മയുടെ മാധ്യസ്ഥം അപേക്ഷിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. ഇന്ന് നമ്മൾ കാണാനായിട്ട് പോകുക എഫേസോസുകാർക്കെഴുതിയ ലേഖനം നാലാം അധ്യായം ഇരുപത്തിമൂന്നാം തിരുവചനമാണ്. നിങ്ങൾ മനസ്സിൻ്റെ ചൈതന്യത്തിൽ നവീകരിക്കപ്പെടട്ടെ. നിങ്ങൾ മനസ്സിൻ്റെ ചൈതന്യത്തിൽ നവീകരിക്കപ്പെടട്ടെ. യഥാർത്ഥമായ വിശുദ്ധിയിലും നീതിയിലും ദൈവത്തിൻ്റെ സാദൃശ്യത്തിൽ സൃഷ്ടിക്കപ്പെട്ട പുതിയ മനുഷ്യനെ നിങ്ങൾ ധരിക്കുവിൻ. ഇവിടെ പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, അതിനു മുൻപ് നിങ്ങളുടെ പഴയ ജീവിത രീതിയിൽ നിന്നും രൂപം കൊണ്ട വഞ്ചന നിറഞ്ഞ ആസക്തികളാൽ കലുഷിതനായ പഴയ മനുഷ്യനെ ദൂരെ എറിയുവിൻ. മനസ്സിൻ്റെ ചൈതന്യത്താൽ നവീകരിക്കപ്പെടട്ടെ. അപ്പോൾ പഴയ ഒരു മനുഷ്യൻ നമ്മളിലുണ്ടോ? ഉണ്ടോ? പുതിയ മനുഷ്യനെ ധരിക്കണമെന്നാണ് പൗലോസ് ശ്ലീഹ ഇവിടെ പറയുന്നത്. നമ്മളൊക്കെ നല്ല മണിമുത്തുകളാണ്. നമ്മളൊക്കെ കർത്താവിൻ്റെ വലിയ വരദാനങ്ങളാണ്. നമ്മളൊക്കെ കൃപ നിറഞ്ഞവളാണ്. നമുക്കൊരുപാട് ശ്രേഷ്ഠതയും നമുക്കൊരുപാട് ശക്തിയും ഒക്കെ ഉണ്ട്. വലിയ പവിഴങ്ങളാണ് നമ്മൾ ഓരോരുത്തരും കർത്താവിൻ്റെ കൃപയുള്ളവരാണ്. നമുക്ക് ഈ ബോധ്യം പലപ്പോഴും ഇല്ലാതെ പോകുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടായിട്ടില്ലേ? ഉണ്ടാവുന്നുണ്ട്. എന്താ ഇതിൻ്റെ കാര്യം? ഒരു പഴയ മനുഷ്യനിങ്ങനെ നമ്മുടെ പിന്നാലെ ഉണ്ട്. എവിടെയൊക്കെയോ നമ്മൾ നമ്മൾ സഞ്ചരിച്ച വഴികളിലെ ഈ മനുഷ്യർ മുഴുവൻ, മനുഷ്യർ മീൻസ് എൻ്റെ ജീവിതത്തിൽ സംഭവിച്ച അനുഭവങ്ങളാകുന്ന ഒരുപാട് ചെളിക്കൂമ്പാരങ്ങൾ, ഒരുപാട് തിന്മയുടെ സ്വാധീനങ്ങൾ, ഒരുപാട് തെറ്റുകുറ്റങ്ങളുടെ അനുഭവങ്ങൾ, ഇതെല്ലാം നമ്മളെ ഇങ്ങനെ പിന്തുടർന്ന് പിന്തുടർന്ന് നമ്മൾ ചിലപ്പോൾ വിചാരിക്കുന്നുണ്ട് എനിക്ക് ഒരു വിലയുമില്ല എന്ന്.
ഞാനൊരിക്കലൊരു ഒരു ഒരു കുഞ്ഞു സംഭവം, ഒരു കൊച്ചനുഭവം പറയുകയാണ്. വളരെ മിടുമിടുക്കിയ ഒരു സുന്ദരി കുട്ടി പ്രാർത്ഥിക്കാനായിട്ട് വന്നു. അവൾ പ്ലസ് ടു ഒക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഫർദർ സ്റ്റഡിക്ക് വേണ്ടിയിട്ട് ഒരുങ്ങി നിൽക്കുന്നൊരു സമയമാണ്. എന്തൊരു സൗന്ദര്യമാണ് അവളുടെ മുഖത്ത് ഈശോ കൊടുത്തിരിക്കുന്നതെന്ന് അറിയാമോ? നല്ല സൗന്ദര്യമുള്ളൊരു പെൺകുട്ടിയാണ്. പക്ഷേ അവൾ പറയുക, സിസ്റ്ററെ എൻ്റെ മുഖത്തേക്കൊന്ന് നോക്കിക്കേ, എങ് ഇങ്ങനെ ഒരു ഗ്ലൂമി ഫേസ്, ഇങ്ങനെ ഇത്രേ ഒരു ഒരു പ്രസന്നതയില്ലാത്തൊരു ഒരു മുഖം കർത്താവ് എനിക്ക് എന്തിനാ തന്നതെന്ന് സിസ്റ്റർ ഒന്ന് പറയാമോ എന്നെന്നോട് ചോദിക്കുക. ഒന്ന് ഓർത്ത് നോക്കിയെന്ന്, ഈ അവൾക്ക് അവളുടെ മുഖം ശരിക്കും കാണത്തില്ല, കണ്ണാടിയിൽ നമ്മൾ കാണുന്നുണ്ട്, എന്നാലും അറിയത്തില്ലല്ലോ, അവൾക്കത് ബോധ്യമാകുന്നില്ല. സംസാരിച്ച് സംസാരിച്ച് വരുമ്പോഴാണ് അവളുടെ കഴിഞ്ഞകാല ജീവിതത്തിൻ്റെ ചില ചില ഓർമ്മകൾ, ചില ചില അനുഭവങ്ങൾ അവളുടെ പിന്നാലെ ഇങ്ങനെ നടക്കുകയാണ്. അവളെ ചുറ്റിപ്പറ്റി ചിലർ പറഞ്ഞ വാക്കുകൾ, ചിലർ പറഞ്ഞ ഇങ്ങനെ അനുഭവങ്ങൾ, അവളെ ഇങ്ങനെ താഴ്ത്തിക്കെട്ടിയ അനുഭവങ്ങൾ, ഇതെല്ലാം ഇവളിങ്ങനെ സൂക്ഷിച്ച് വെച്ചിട്ട് എന്നോട് പറയുക, സിസ്റ്ററെ എനിക്ക് ചില സമയത്ത് തോന്നുക ഞാൻ മാത്രമേ ഈ ഭൂമിയിലുള്ളൂ, എന്നെ ആർക്കും വേണ്ട എന്ന്. പൗലോസ് ശ്ലീഹായി പഠിപ്പിക്കും, നിങ്ങളുടെ മനസ്സിൻ്റെ ചൈതന്യത്താൽ നവീകരിക്കപ്പെടണം. മനസ്സിൻ്റെ ചൈതന്യത്താൽ നമ്മൾ നവീകരിക്കണം. റോമാക്കാർക്ക് ലേഖനത്തിലും പന്ത്രണ്ടാം അധ്യായത്തിലും ഇത് തന്നെയാണ് പൗലോസ് ശ്ലീഹ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. ഈ ലോകത്തിന് നിങ്ങൾ അനുരൂപരാകരുത്. ഈ കൊച്ചു ഈ ലോകത്തിന് അനുരൂപരായിരിക്കുകയാണ് അവൾ. ഈ ലോകത്തിൻ്റെ ചിന്താഗതിയാണ് ഇപ്പോൾ മനസ്സിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. നമ്മൾ അമ്മയുടെ ഉദരത്തിൽ കിടന്ന് ഒൻപത് മാസത്തോളം അവിടെ കിടന്ന് പല അനുഭവങ്ങൾ, ഭൂമിയിലേക്ക് പിറന്നു വീണപ്പോൾ ഉണ്ടായ ചില അനുഭവങ്ങൾ, ഇതെല്ലാം നമ്മളെ ഇങ്ങനെ എന്താണ് ചുറ്റിപ്പറ്റി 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 നിൽക്കുന്നുണ്ട്. ഇതിൻ്റെ ഓർമ്മകളും അനുഭവങ്ങളും എല്ലാം കൂടി നമ്മളങ്ങ് കുഞ്ഞായി പോയി, നമ്മളങ്ങ് ചെറുതായി പോയി, നമ്മൾ വിലയില്ലാത്തവരായി പോയി. ഞാൻ എന്തെല്ലാമായി പോയോ അതെല്ലാം ഇന്ന് മറ്റുള്ളവർക്ക് ഞാനും പ്രയോഗിച്ചു കൊണ്ടിരിക്കുകയാണ്. അതാണിപ്പോൾ എനിക്ക് സംഭവിച്ചത്. എൻ്റെ മനസ്സിൽ എന്തെല്ലാം കയറി കൂടിയിട്ടുണ്ടോ, എന്തെല്ലാം ഒരു വിപരീത അനുഭവങ്ങളിലൂടെ ഞാൻ കടന്നു പോയിട്ടുണ്ടോ, അതെല്ലാം എൻ്റെ മനസ്സിനെ കൊച്ചാക്കി ഞാൻ ഒന്നും കൊള്ളിയല്ലാത്ത ഒരാൾ പോലെ, ഞാനൊരു ഭയങ്കര ഒരു മണിമുത്ത, ദൈവം എനിക്ക് വെച്ചിരിക്കുന്ന ഉള്ളിൻ്റെ ഉള്ളറകളിലെ ആ ശക്തി എനിക്ക് പുറത്തു വരാൻ പറ്റാത്ത രീതിയിൽ ഞാൻ കടന്നു വന്ന ജീവിത സാഹചര്യത്തിൻ്റെ ഓർമ്മകൾ എന്നെ വലയം ചെയ്ത് നിൽക്കുകയാണ്. അതുകൊണ്ട് ഞാൻ ഏറ്റവും കുഞ്ഞായിട്ടിങ്ങനെ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നു, ലോകാരൂപി എന്നെ കയറി കൂടിയിരിക്കുകയാണ്. ലോകാ ഈ ലോകത്തിന് അനുരൂപനായിക്കൊണ്ടിരിക്കുകയാണ്, അനു അനുരൂപയായിക്കൊണ്ടിരിക്കുകയാണ്. എന്താ ഈ ലോകത്തിന് അനുരൂപനാകുക എന്നൊക്കെ പറയുമ്പോൾ മറ്റുള്ളവരെ ഇങ്ങനെ ചെറുതാക്കി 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 ഞാൻ വലുതാകാൻ പരിശ്രമിച്ചു കൊണ്ടേയിരിക്കുന്നു. അവരെ ചെറുതാക്കിയാൽ ഞാൻ വലുതാകുമെന്ന് ഓർക്കുന്നത് എൻ്റെ ഒരു കുറവാണെന്ന് ഞാൻ അറിയുന്നില്ല. അല്ലെങ്കിൽ മറ്റുള്ളവരെ മാറ്റി നിർത്തി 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 ആ സ്ഥാനം ഞാൻ കരസ്ഥമാക്കാനായിട്ട് ശ്രമിക്കുന്നു. ലോകാരൂപി എന്നിൽ കയറി കൂടിയിരിക്കുകയാണ്. ഇതുകൊണ്ടൊന്നും ഒരിടത്തും എത്തിയെന്നുള്ള കാര്യം, ഇതെന്നെ ഒരിടത്തും എത്തിക്കുന്നില്ലെന്ന കാര്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിൽ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളറകൾ കുഞ്ഞായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം പഴയ മനുഷ്യൻ എൻ്റെ കൂടെ നിൽക്കുന്നു.
നമുക്കെല്ലാമുണ്ട്, നമുക്കെല്ലാമുണ്ട്. പക്ഷേ ഈ പഴയ ഓർമ്മകളാകുന്ന ചെപ്പൊന്ന് തുറന്ന് ഇതിനകത്ത് വേണ്ടാത്തതെല്ലാം ശേഖരിച്ച് വെച്ചിരിക്കുന്നത് പുറത്ത് കള പുറത്ത് കളയാനാണ് പറഞ്ഞിരിക്കുന്നത്. പഴയ മനുഷ്യനെ ദൂരെ എറിയണം, അവനെ നമുക്ക് വേണ്ടേ വേണ്ട. ഒരു പെങ്കൊച്ചിനോട് പറയുകയാണ്, സിസ്റ്ററെ എനിക്ക് ജീവിത വിശുദ്ധി ഇല്ലെന്നാണ് തോന്നുന്നത്. ഞാൻ ചോദിച്ചു, എന്താ കാര്യം? അങ്ങനെയൊക്കെ എനിക്ക് തോന്നുക സിസ്റ്റർ, എന്താ ജീവിതം? എനിക്ക് ചെറുപ്പകാലത്തൊരു ഒരു ചെറുതായൊരു അനുഭവം ഉണ്ടായിരുന്നു. ഞാൻ ചോദിച്ചു, എന്താ ചെറുതായ അനുഭവം? വളരെ വളർന്ന് പിടിക്കാറ് രണ്ടാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിപ്പോൾ ഒരു കുഞ്ഞ് ആൺകുട്ടി എന്നെ കെട്ടിപ്പിടിച്ചെന്ന് അവൾ പറയുക എന്നോട്. ഒന്ന് ഓർത്ത് നോക്കിയാ, പെൺ ആൺകുട്ടി രണ്ടിലും ഒന്നിലൊക്കെ നമ്മൾ ആരെയും കെട്ടിപ്പിടിച്ചിരുന്ന ആർക്കറിയാം. ആ ഒരു കുഞ്ഞു ബോധ്യ ചെറിയ കാര്യം, അതിനേക്കാൾ വലുത് സംഭവിക്കുന്നു. എന്നാലും അവൾ പറയുക, അതുകൊണ്ട് എനിക്ക് മനസ്സിലാവുക എനിക്ക് ഞാൻ ശരിയല്ല എന്ന്. ചെറു തെറ്റായ ബോധ്യങ്ങളും തെറ്റായ അനുഭവങ്ങളും ജീവിതാനുഭവങ്ങളും എൻ്റെ ജീവിതത്തെ എൻ്റെ മനസ്സിനെ ഇങ്ങനെ ചെറുതാക്കി കളഞ്ഞിട്ട് ഈ ചെറുതാക്കിയ മനസ്സിനെയും കൊണ്ട് ഞാനിങ്ങനെ നടക്കുന്നതിനാൽ ഞാൻ ഈ ലോകത്തിൻ്റെ ഒരു സ്റ്റാൻഡേർഡ് അനുസരിച്ച് ലോകാരൂപിയുടെ ഒരു പ്രചോദനം അനുസരിച്ച് കൊണ്ട് ഞാൻ നീങ്ങിക്കൊണ്ടേയിരിക്കുന്നു. അതെന്നിൽ ഭയങ്കരമായ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ നമ്മളോട് പറഞ്ഞു വെച്ചു, റോമ ഏഴ് പതിനഞ്ച്, എനിക്ക് ആഗ്രഹിക്കുന്നത് ചെയ്യാൻ പറ്റാതെ പോയി എന്ന്. എന്നിൽ കുടികൊള്ളുന്ന ആന്തരിക മുറിവുകൾ എന്ന് പറയുന്നത് എന്നെ ചെറുതാക്കിക്കൊണ്ട് എനിക്ക് വിലയില്ലാതാക്കി ഞാൻ ചിന്തിച്ചിരിക്കുന്നതിൻ്റെ കാരണം ഞാൻ ആഗ്രഹിക്കുന്നത് എനിക്ക് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലൂടെ ഞാൻ നീങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നതാണ്. ഈ തലത്തിന് നമ്മൾ പറയുന്ന പേരാണ് മനസ്സിൻ്റെ മേഖലയിലുള്ള നല്ല ഒരു സൗഖ്യം നമുക്ക് ആവശ്യമുണ്ട്. മനസ്സിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ജീവിതാനുഭവങ്ങളെ പുറത്ത് കളയണം. നമ്മൾ അവിടെയും ഇവിടെയും ഉരുണ്ട് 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 കടന്നു വന്ന ജീവിതാനുഭവങ്ങൾ ചെളിക്കകത്തൂടിയായി ഉരുണ്ടതെങ്കിൽ ചെളി പുരണ്ടു, നല്ല സ്ഥലത്തൂടിയാ ഉരുണ്ടതെങ്കിൽ നല്ലത് നമ്മൾ ആർജിച്ചെടുത്തു. തിരസ്കരണത്തിൻ്റെ അനുഭവമാണെങ്കിൽ അത് നമ്മളിലേക്ക് കടന്നു വന്നു. പ്രോത്സാഹനത്തിൻ്റെ അനുഭവമാണെങ്കിൽ അത് നമ്മളിലേക്ക് കടന്നു വന്നു. അങ്ങനെ ഞാനാകുന്ന വ്യക്തിത്വം, ഞാനാകുന്ന വ്യക്തി ചുരുങ്ങിക്കൂടുകയോ വളരുകയോ എൻ്റെ വളർച്ചയ്ക്കനുസരിച്ച് അത് എൻ്റെ വ്യക്തിത്വം വളർന്നു വരികയോ ചെയ്തിട്ടുണ്ടെങ്കിൽ, ചെയ്യാതിരുന്നിട്ടുണ്ടെങ്കിൽ അതിന് കാരണക്കാരൻ കാരണക്കാ നമ്മൾ തന്നെയാണ്. ദൈവം നമുക്ക് നൽകിയ സാഹചര്യങ്ങൾ, ഞാനാകുന്ന വലിയൊരു മണിമുത്തെൻ്റെ ഉള്ളിലുണ്ട്, ഇതിനെ ഞാൻ എങ്ങനെയെങ്കിലും ഒന്ന് പുറത്തെടുക്കണം പുറത്തെടുക്കണം പുറത്തെടുക്കുവാനായിട്ട് രണ്ട് മൂന്ന് കൂട്ടം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇത് നമ്മൾ ശ്രദ്ധിച്ചാൽ മാത്രമേ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ ആഗ്രഹിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ ചെയ്യാനായിട്ട് നമുക്ക് പറ്റുകയില്ല. ആഗ്രഹിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ ചെയ്യുന്നില്ല എങ്കിൽ നമ്മുടെ ബുദ്ധിയും നമ്മുടെ ചിന്തയും അനുസരിച്ച് നമ്മൾ കാര്യങ്ങൾ ചെയ്യും. ബുദ്ധിയും ചിന്തയും അനുസരിച്ച് നമ്മൾ കാര്യങ്ങൾ ചെയ്തു പോകുന്നത് തെറ്റോ ശരിയോ ആകാം.
അത് നമുക്ക് അത് തീരുമാനിക്കാൻ പറ്റത്തില്ല. തെറ്റും ശരിയും നമുക്ക് ശരിക്ക് വിവേചിക്കാൻ പറ്റത്തില്ല. ബുദ്ധിയും ചിന്തയും അനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കാൻ തുടങ്ങുമ്പോൾ ബുദ്ധിയും ചിന്തയും അനുസരിച്ചല്ല നമ്മൾ പ്രവർത്തിക്കേണ്ടത്. നമ്മൾ പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടണം, പുതിയ മനുഷ്യനാൽ നയിക്കപ്പെടണം, നവീകരിക്കപ്പെട്ട മനുഷ്യനാൽ നയിക്കപ്പെടണം. അതാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാവുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുക. നമുക്ക് നമ്മളിൽ ഉള്ളിൽ ഒരു നല്ലൊരു മനുഷ്യൻ, പൂർണ്ണ വ്യക്തിത്വം, മുറിവുകൾ കൂടാത്തൊരു വ്യക്തിത്വം ഉള്ളിൻ്റെ ഉള്ളറകളിൽ ഒരു പവർ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളറകളിലുണ്ട്. പക്ഷെ കടന്നു വന്ന സാഹചര്യങ്ങളുടെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ഞാനതിനെ അറിയ അറിഞ്ഞിട്ടേയില്ല. അതിലൂടെ കിട്ടിയതിൻ്റെ വെളിച്ചത്തിൽ എൻ്റെ ബുദ്ധിയും മനസ്സും പടുത്തുയർത്തിയ ചിന്താഗതിയുടെ ആ മനോഭാവങ്ങളുടെ വെളിച്ചത്തിലാണ് ഞാനിന്ന് ജീവിച്ചു കൊണ്ടിരിക്കുക. ഇതിനെ നമ്മൾ മാറ്റിമറിക്കേണ്ടിയിരിക്കുന്നു. ഈ ലോകത്തിന് നിങ്ങൾ അനുരൂപരാകരുത്, Thiruvachanam നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. അതിനായി ആദ്യമായി നമ്മൾ ചെയ്യേണ്ടത്, എന്നെ രൂപപ്പെടുത്തിയ എൻ്റെ മനസ്സിൻ്റെ ഉടയവനെ ഞാൻ പരിപൂർണമായി ആശ്രയിക്കണം. മനസ്സിൻ്റെ ഉടയവനിൽ ഞാൻ മനസ്സ് ഉറപ്പിച്ചു വയ്ക്കണം. എല്ലാ സമയത്തും മനസ്സിൻ്റെ ഉടയവനിൽ ഞാൻ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കണം. അതായത് എൻ്റെ വീട്ടിൽ ഒരു ദാരുണമായൊരു മരണം സംഭവിച്ചു എന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിലൊരു വലിയൊരു വേർപാടുണ്ടായെന്ന് വിചാരിക്കുക. ഞാനിങ്ങനെ ഈ ലോകത്തേക്കുള്ള ഉരുണ്ട് ഉരുണ്ട് അധികവും പക്വതയെത്താത്ത മുറിവേറ്റ ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയായിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു മുറിവ് നമുക്ക് വരുന്നതെങ്കിൽ, ഒരു സങ്കടം വരുന്നതെങ്കിൽ നമ്മൾ തരും തകർന്ന് തരിപ്പണമായി പോകില്ലേ നമ്മുടെ ജീവിതം. അപ്പോൾ എപ്പോഴും നമ്മൾ മനസ്സിൻ്റെ ഉടയവനിൽ നങ്കൂരമടിച്ച് നിൽക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. അതായത് ഇങ്ങനത്തെ ഒരു വേർപാടിൻ്റെ സമയത്ത് വേർപെട്ടു പോയ ആളെയോ അതിൻ്റെ പശ്ചാത്തലങ്ങളെയോ അല്ല നമ്മൾ മനസ്സ് സൂക്ഷിക്കേണ്ടത്. ഈശോയേ എന്ന് വിളിച്ച് മനസ്സിനെ അവിടെ പിടിച്ചു നിർത്തണം. ഇല്ലെങ്കിൽ നമ്മൾ ഒരുപാട് ലോകാരൂപി, അവർക്കൊന്നും സംഭവിച്ചല്ലോ, ഇവർക്കൊന്നും സംഭവിച്ചല്ലോ, എനിക്ക് മാത്രമാണോ സംഭവിച്ചത്, ഞാനിങ്ങനെ ആയതുകൊണ്ടാണോ, അല്ലെങ്കിൽ ഞാനിങ്ങനെ ചെയ്തത് കൊണ്ടാണോ, എൻ്റെ ജീവിതത്തിൽ വേറെ എന്തെങ്കിലും കുറവുള്ളത് കൊണ്ടാണോ, എന്തെങ്കിലും പേരും അസ്വസ്ഥതയുള്ളത് കൊണ്ടാണോ, അല്ലെങ്കിൽ എന്തെങ്കിലും ശിക്ഷയാണോ, ദൈവം എന്ന് പറയുന്ന ഒരാളുണ്ട്. ഇങ്ങനെ ലോകമെങ്ങനെ ദൈവത്തെയോ ദൈവിക പ്രവർത്തനങ്ങളെയോ അറിയാത്തവരാണല്ലോ ലോകാരൂപി എന്ന് നമ്മൾ പറയുക. അവർ ചിന്തിക്കുന്ന അതേ മെത്തേഡിൽ അതേ രീതിയിൽ നമ്മൾ ജീവിച്ചു പോകാൻ സാധ്യതയുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇങ്ങനത്തെ ഒരു പ്രതിസന്ധി ഘട്ടം വരുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. മനസ്സിനെ നമ്മൾ ദൈവത്തിൽ ഉറപ്പിച്ചു വെക്കണം. ദൈവമേ എന്ന് വിളിച്ച് അവിടെ നമ്മൾ പിടിച്ചു നിന്നാൽ മാത്രമേ നമുക്ക് നമ്മളെ തന്നെ നിയന്ത്രിക്കുവാനും ദൈവത്തിൻ്റെ ഇഷ്ടം മനസ്സിലാക്കുവാനും നമുക്ക് സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ബുദ്ധിയും ചിന്തയും അനുസരിച്ച് ബുദ്ധിയുടെ പ്രവർത്തനം അനുസരിച്ച്, ചിന്തയുടെ ആ ആലോചന അനുസരിച്ച് ഞാൻ കാര്യങ്ങൾ ക്രമപ്പെടുത്തി എൻ്റെ ജീവിതത്തെ ഞാൻ വീണ്ടും താറുമാറാക്കുമെന്നുള്ള കാര്യം ഓർക്കുക. അപ്പോൾ ദൈവത്തെ പരിപൂർണമായി എല്ലാ ജീവിത സാഹചര്യങ്ങളും ഞാൻ ആശ്രയിച്ച് ആശ്രയിച്ച് എൻ്റെ പഴയ മനുഷ്യനെ, എൻ്റെ ജീവിതം എതിരൂടെയെല്ലാം ഉരുണ്ട് ഏതെല്ലാം കളങ്കങ്ങൾ ഏറ്റോ അതെല്ലാം എനിക്ക് മാറ്റിക്കളയാനായിട്ട് സാധിക്കും. അതിനായി ദിവ്യ സ്നേഹ വചസ്സുകൾ ഉള്ളിലേക്ക് ആവശ്യത്തിലധികം ഇട്ടുകൊടുത്ത് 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 വചനം ഇട്ടുകൊടുത്ത് ഇട്ടുകൊടുത്ത് ദൈവത്തിൽ ആശ്രയിച്ച് ദൈവിക പദ്ധതിയുടെ മുൻപിൽ ആമേൻ പറഞ്ഞുകൊണ്ട് മനസ്സിനെ ചിന്തിക്കാൻ വിട്ടുകൊടുക്കാതെ പിടിച്ചു നിർത്തണം കേട്ടോ. നമ്മൾ ഇട്ടുകൊടുക്കരുത്. ഇപ്പോൾ മനസ്സിലൂടെ കടന്നു പോകുന്ന ഒരു ചിന്തയില്ലേ, മനസ്സിനെ ഇങ്ങനെ ചിത്രിച്ച് കളയുന്ന ചിന്തയില്ലേ, ഉറക്കമൊക്കെ എവിടെ പോയി, ഭക്ഷണമൊക്കെ കഴിക്കാൻ പറ്റാതെ സ്വസ്ഥതയില്ലാത്ത അവസ്ഥയിലേക്ക് നീങ്ങിയത് മനസ്സിനെ നമ്മൾ പിടിച്ചു നിർത്താത്തത് കൊണ്ടാണ്. മനസ്സിനെ നമ്മൾ പിടിച്ചു നിർത്താത്തത് കൊണ്ടാണ്. ഒരു പെൺകുട്ടി പറഞ്ഞത് ഞാൻ ഓർക്കാം, സിസ്റ്റർ എല്ലാം വിശ്വസിച്ച് ജീവിത പങ്കാളി ആയിരിക്കുമെന്ന് ഓർത്തുകൊണ്ട് വീട്ടുകാരൊക്കെ ആലോചിച്ച് കൊണ്ടുവന്ന ഒരു ജീവിത ഒരു പ്രപ്പോസലായിരുന്നു. കുറച്ച് കാലം ഇച്ചിരി വിവാഹത്തിന് കുറച്ചൊക്കെ സമയമുണ്ടായിരുന്നത് കൊണ്ട് കുറച്ചൊക്കെ വർത്തമാനവും മറ്റു കാര്യങ്ങളും ഒക്കെ ചെയ്തു. പക്ഷേ കുറേ സാമ്പത്തികമായിട്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സഹായിച്ചു. പക്ഷേ പറ്റിച്ചുകൊണ്ട് പോയി. അവളുടെ അവൾ കഷ്ടപ്പെട്ട് അവളുണ്ടാക്കിയത് മുഴുവൻ അവളിന്ന് തട്ടിപ്പറിച്ച്, അതായത് പതുക്കെ പതുക്കെ ലോഹ്യം പറഞ്ഞ് വാങ്ങിച്ചെടുത്തിട്ട് വിവാഹവും നടന്നില്ല, ഒന്നും നടന്നില്ല, അയാൾ രക്ഷപ്പെട്ടു കൊണ്ടുപോയെന്ന് പറയുകയാണ്. തരിപ്പണമായിട്ട് അവൾ ധ്യാനിക്കാനായിട്ട് കടന്നു വന്നത്. ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നു മോനെ, നീ ആ മകനെ ഓർക്കരുത്, നിൻ്റെ പണത്തെ ഓർക്കരുത്, നീ ദൈവത്തെ ഓർക്കണം. ഇവൾ എവിടം വരെ എത്തിയെന്നറിയാവോ? ഇനി വേണ്ടെന്നായി അവൾക്ക് ജീവിതം. പോകില്ലേ, മനസ്സിടിഞ്ഞു പോകുന്ന അനുഭവം. നമ്മൾ മണിമുത്തുകളാ, ദൈവം നമ്മുടെ കൂടെ ഉണ്ട്, നമുക്ക് ശക്തിയുണ്ട്. ഇതും ഈ തരണ ഈ ഈ പ്രശ്നവും തരണം ചെയ്യാനുള്ള ശക്തി നമുക്കുണ്ട്. പക്ഷേ നമ്മളെന്താ ചെയ്യുന്നതെന്നറിയാമോ? നമ്മൾ ആ ആ വ്യക്തിയെക്കുറിച്ച് ഓർക്കും, കർത്താവ് ഇത്രയും വർഷം ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയത് മുഴുവൻ തട്ടിയെടുത്തുകൊണ്ട് ഇങ്ങനൊരു ചതിയനായിരുന്നല്ലോ എന്നോർത്ത് നമ്മൾ വീ ചിന്തിച്ച് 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 തകർന്നു പോകും. പക്ഷെ ദൈവമേന്ന് വിളിച്ചാലത്തെ ഗുണം എന്താണെന്നറിയാമോ? നമുക്കിവിടെ നിൽക്കുന്നിടത്ത് നിൽക്കാൻ പറ്റും. ദൈവം ഒരു പദ്ധതി ഒരുക്കിയിരിക്കുന്നത് കാണാൻ പറ്റും. ജീവിതകാലം മുഴുവൻ സഹിക്കേണ്ടതിന് പകരം ഈ ഒരു സഹനത്തിലൂടെ അവൾക്ക് കർത്താവ് ചിലപ്പോൾ വലിയ സഹനം എടുത്ത് മാറ്റിയതാകാം, നമുക്കറിഞ്ഞൂടാ. പക്ഷേ ഇതൊക്കെ അറിയണമെങ്കിൽ ഈശോയേന്ന് വിളിക്കണം. ഈശോയേന്ന് വിളിച്ച് മനസ്സിനെ പിടിച്ചു നിർത്താൻ പറ്റുമോ? പറ്റുന്നുണ്ടോ? ഒന്ന് പറ്റാനായിട്ട് നോക്കുവോ? നോക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ലോകാരൂപിയിൽ നിന്ന് മോചനം കിട്ടും. പഴയ മനുഷ്യനെ നമുക്ക് പതുക്കെ പതുക്കെ ഉരുങ്ങി മാറ്റാനായിട്ട് പറ്റും. ദൈവഹിതം നിറവേറ്റുന്ന മക്കളായി ജീവിക്കുവാനായിട്ട് നമുക്ക് പറ്റും. നമ്മൾ പരിശ്രമിക്കണം. രണ്ടാമതായി നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ മനസ്സിനെ നവീകരിക്കുവാനായിട്ട്, പഴയ മനുഷ്യനെ ഉരുങ്ങി മാറ്റുവാനായിട്ട് നമ്മൾ ചെയ്യേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ നമ്മളുടെ ജീവിതത്തെ നമ്മളെ തന്നെ ഒന്ന് സ്വീകരിക്കുക എന്നതാണ്.
ഞാൻ എന്നെ തന്നെ അംഗീകരിച്ചാൽ മാത്രമേ മനസ്സിൻ്റെ മേഖലയിലുള്ള സൗഖ്യം, പഴയ മനുഷ്യരിൽ നമ്മളിൽ ഉൽപ്പാദിപ്പിച്ചിരിക്കുന്ന, പഴയ മനുഷ്യനിൽ നമ്മൾ രൂപപ്പെടുത്തിയിരിക്കുന്ന ആ തഴക്കദോഷങ്ങൾ ഉരിഞ്ഞു മാറ്റുവാനായിട്ട് ഞാൻ അംഗീകരിക്കണം എന്നെ തന്നെ. എൻ്റെ നിറവും എൻ്റെ കളറും എൻ്റെ ഷേപ്പും ഞാൻ ആയിരിക്കുന്നതെല്ലാം എൻ്റെ ദൈവത്താൽ രൂപപ്പെടുത്തിയതാണ് എന്നുള്ള ഒരു സ്വന്തം ഒരു അംഗീകാരമാണ് നമുക്ക് ആന്തരിക സൗഖ്യത്തിൻ്റെ അല്ലെങ്കിൽ മനസ്സിൻ്റെ മേഖലയിൽ ഒരു പിടി കിട്ടുവാനായിട്ട്, അല്ലെങ്കിൽ ലോകാ ലോകാരൂപിയിൽ നിന്ന് മോചനം കിട്ടുവാനായിട്ട്, പഴയ മനുഷ്യനെ വലിച്ചു കയറ്റി ആസക്തികൾ ഉണ്ടാകാതിരിക്കുവാനായിട്ട് നമ്മളെ സഹായിക്കുന്ന രണ്ടാമത്തെ കാര്യം, നമ്മളായിരിക്കുന്ന അവസ്ഥയിൽ നന്നായിട്ടങ്ങ് സ്വീകരിച്ചേക്കാം, ഇത് മതി എനിക്ക്. ഒരിക്കലും ആരോ ഒരു ചിത്രം അയച്ചു തന്നത് ഓർക്കുക. ഒരു കുഞ്ഞു കൊച്ച് അവന് ചെറിയൊരു ചക്രം ഇങ്ങനെ ഉരുട്ടി ഭയങ്കര ആഹ്ലാദത്തിൽ ഇങ്ങനെ നടന്നു പോകുന്നത്, ഇങ്ങനെ അവൻ കളിച്ചുകൊണ്ട് നടക്കുക. ഒരു കമ്പി കഷ്ണം കൊണ്ട് വെറിയ ഒരു ടയർ, ചെറിയൊരു ടയർ ഇങ്ങനെ, അവന് ഭയങ്കര ആഹ്ലാദമാണ്. അവന് വലിയ ഹെലികോപ്റ്ററോ അവന് വലിയ കാറോ ഒന്നുമില്ല, അവൻ അതിൽ ആഹ്ലാദിക്കുക, ഉള്ളത് കൊണ്ട് ആഹ്ലാദിക്കുന്നു, എൻജോയ് ചെയ്യുന്നു ആ കൊച്ച്. അവനതിങ്ങനെ ആ ചക്രം ഉരുളുന്ന കാണുമ്പോഴത്തേനും അവൻ്റെ മനസ്സൊക്കെ എങ്ങാണ്ടോട്ട് അവൻ്റെ മുഖത്തേക്ക് നമുക്ക് നോക്കിയാൽ അവനെല്ലാം കിട്ടിയൊരു സന്തോഷമാണ്. അപ്പോൾ എൻ്റെ ദൈവം എനിക്ക് തന്നിരിക്കുന്നത് എന്നെ തന്നെ ഞാൻ ഇത്രയേ ഉള്ളൂ, ഇങ്ങനെ ആയിരിക്കുന്നതിൽ സന്തോഷിക്കുന്ന എൻ്റെ ദൈവം എന്ന് ഞാൻ എന്നെ തന്നെ അംഗീകരിക്കുക. അതല്ലേ ഈശോ പറഞ്ഞിട്ടില്ലേ ഒരു വാക്ക്, നിങ്ങൾ നിങ്ങളെപ്പോലെ തന്നെ മറ്റുള്ളവരെയും സ്നേഹിക്കുക എന്ന്. എനിക്ക് എന്നെപ്പോലെ തന്നെ മറ്റുള്ളവരെ സ്നേഹിക്കാൻ പറ്റുന്നു, ഞാൻ എന്നെ ഉൾക്കൊണ്ടാൽ. അപ്പോൾ ഈ മേഖലയിൽ നമുക്ക് ദൈവം നമുക്ക് തന്നിരിക്കുന്ന ആ നല്ല ഒരു അനുഭവത്തെ, ഞാൻ ദൈവിക മനുഷ്യനെ എനിക്ക് തിരിച്ചറിയുവാൻ സാധിക്കണമെങ്കിൽ ഈ ലോകത്തിലൂടെ കടന്നു വന്ന എല്ലാ പൊടിപടങ്ങളിലും മാറ്റിയെടുക്കുവാനായിട്ട് ഈ പൊടിപടങ്ങളിലൂടെ രൂപപ്പെട്ട ആ എന്താണ് എന്താ ബാഡ് ഹാബിറ്റ്സ്, നമ്മളിൽ വളർന്നു വന്ന ആ തെറ്റായ ബോധ്യങ്ങൾ ഒക്കെ മാറ്റിക്കളയാൻ രണ്ടാമത്തെ കാര്യത്തിലേക്ക് നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. എനിക്കിത്രയും മതി, എൻ്റെ ഈശോ എന്നെ കണ്ട് തൃപ്തിപ്പെട്ടു, അംഗീകരിക്കുക സ്വയം. മൂന്നാമതായി നമ്മൾ ചെയ്യേണ്ട പ്രധാനമായ ഒരു കാര്യം ഇതാണ്, എൻ്റെ ദൈവം സർവ്വതും അറിഞ്ഞിട്ടുണ്ട്, എൻ്റെ കർത്താവ് എല്ലാം അറിഞ്ഞിട്ടുണ്ട്. ഈ ഒരു അവബോധത്തിലേക്ക് നമ്മൾ കടന്ന് നന്നായിട്ട് എൻ്റെ ഈശോ അനുവദിച്ചിട്ടാണ് ഇതെല്ലാം സംഭവിച്ചത്, എൻ്റെ ഈശോ അറിഞ്ഞിട്ടാണ്, അനുവദിച്ചിട്ടില്ല അറിഞ്ഞിട്ടാണെന്നുള്ള ചിന്ത നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുമ്പോഴാണ് നമ്മൾ ഓർക്കുക, ശരീരത്തിനുള്ള ദാഹം പോലെ മനസ്സിലുണ്ടാകുന്ന ദാഹത്തെ അടക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. മനസ്സിലുള്ള ദാഹം എന്ന് പറഞ്ഞാൽ അതിനെ നമുക്ക് അടക്കാൻ പറ്റുന്നില്ല എങ്കിൽ ശരീരം അങ്ങോട്ടോടും, പിന്നെ നമ്മുടെ പിടികിട്ടി പിടിപിട്ടാ പുള്ളിയായി നമ്മൾ മാറും എന്നതാണ് നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ടത്. പ്രിയ സഹോദരങ്ങളെ, ഓർക്കുക, പഴയ മനുഷ്യൻ, ഇതൊരു മനുഷ്യൻ തന്നെയോ? ആ മനുഷ്യൻ്റെ ഇടപെടലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞകാല ജീവിതാനുഭവങ്ങളെക്കുറിച്ചാകട്ടോ ഞാൻ പറയുന്നത്. അത് നമ്മൾ രൂപപ്പെടുത്തിയ സ്വഭാവ വൈകല്യങ്ങളെക്കുറിച്ചാണ് ഈ പഴയ മനുഷ്യനെന്ന് ഞാൻ പറയുന്നത്. ഇതിനെ നമ്മൾ പടിക്ക് നിർത്തിയിട്ടില്ലെങ്കിൽ, ഇതിനെ വേണ്ടവണ്ണം നമ്മൾ നിർത്തിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ആർജിച്ചെടുത്തിരിക്കുന്ന എല്ലാ കാര്യങ്ങളിലും അവൻ കയറി ഇടപെടും. ദൈവം നമുക്ക് തന്നിരിക്കുന്ന ജീവിത സാഹചര്യങ്ങൾ നമുക്ക് സന്തോഷിക്കാൻ പറ്റത്തേയില്ല. ദൈവം നമുക്കൊരു ജീവിതാന്തസ്സ്, ഒരു സമർപ്പണ ജീവിതമോ ഒരു കുടുംബജീവിതമോ അല്ലെങ്കിൽ നമുക്ക് നമ്മളെ നല്ലൊരു പൊസിഷനിൽ ദൈവം പഠിപ്പിച്ചുയർത്തി, ഇവിടെ ഒന്നും എനിക്കൊരു ആനന്ദമോ സന്തോഷമോ സംതൃപ്തിയോ ഇല്ല. ഞാൻ ഓർക്കുന്നു ഒരു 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 കുടുംബജീവിതത്തിൻ്റെ ഒരു അനുഭവം. പല അനുഭവങ്ങളിലൂടെ ഇങ്ങനെ കടന്നു പോകുന്നത് കൊണ്ടാണ് ഞാനത് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുക. ഇത് സ്നേഹത്തിലായിരുന്നു അവരുടെ വിവാഹം നടന്നത്. സ്നേഹത്തിൽ നടന്നൊരു വിവാഹമായിരുന്നു. അങ്ങേയറ്റം ഇവർ വളരെ ആഗ്രഹിച്ചും ഒക്കെ ഈ വിവാഹം നടന്നു. പക്ഷേ എന്ത് സംഭവിച്ചെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ ജീവിത പങ്കാളി നല്ലതാണ് സത്യത്തിൽ, എല്ലാം ചെയ്തു കൊടുക്കുവാനും ഭർത്താവ് ശ്രദ്ധിക്കുകയും കാര്യങ്ങൾ ചെയ്യുകയും കുഞ്ഞുങ്ങളെ കുഞ്ഞിനെ നോക്കുകയും ഭക്ഷണം ഉണ്ടാക്കാനും എല്ലാത്തിനൊക്കെ സഹായിച്ചു കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ഈ ഭാര്യയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്നെ ഒട്ടും കെയർ ചെയ്യുന്നില്ല, കെയർ ചെയ്യുന്നില്ല എന്നൊരു ചിന്തയാണ് കിടക്കുന്നത് മനസ്സിൽ. എവിടെയോ കഴിഞ്ഞ കാല ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയ സ്നേഹത്തിൻ്റെ ഈ ആ പഴയ മനുഷ്യൻ കൂടെ നിൽക്കുന്നതിനാൽ ഇപ്പോൾ കിട്ടിയിരിക്കുന്ന സാഹചര്യം മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അതാണ് ഈ പ്രശ്നം. ശരിക്കും നമ്മൾ വിലയിരുത്തിയാൽ അതാണ് പ്രശ്നം. കഴിഞ്ഞകാല ജീവിതത്തിൽ കിട്ടേണ്ട കിട്ടേണ്ട സമയത്ത് സ്നേഹം കിട്ടാതെ പോയ ആ പഴയ മനുഷ്യനെ ഒരിക്കലും ദൈവതൃക്കരങ്ങളിൽ സമർപ്പിക്കാത്തത് കൊണ്ട്, എൻ്റെ ദൈവം എനിക്ക് ഇത്രേ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ എന്ന് മനസ്സിലാക്കാത്തത് കൊണ്ട്, എൻ്റെ ദൈവം ഇത് അറിഞ്ഞിരുന്നു എന്ന് മനസ്സിലാക്കാത്തത് കൊണ്ട് എന്ത് സംഭവിച്ചിരിക്കുന്നു? ഇന്ന് കിട്ടിയിരിക്കുന്ന ജീവിത സാഹചര്യത്തിൽ എപ്പോഴും പരാതിയാണ്, എനിക്ക് വേണ്ടവണ്ണം സ്നേഹം തരുന്നില്ല, സ്നേഹം തരുന്നില്ല, സ്നേഹം തരുന്നില്ല എന്ന്. ഭർത്താവിനോട് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, എൻ്റെ സിസ്റ്റർ എങ്ങനെയാണ് സ്നേഹം കൊടുക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. എങ്ങനെയാണ് സ്നേഹം കൊടുക്കേണ്ടത്? എങ്ങനെയാണ് സ്നേഹം കൊടുക്കേണ്ടത്? സ്നേഹം കൊടുക്കാൻ അറിയത്തില്ല. എവിടെയൊക്കെയാണ് ഞാൻ സഹായിക്കുന്നത്? എനിക്ക് പറ്റുന്നിടത്തൊക്കെ ഞാൻ സഹായിക്കുന്നുണ്ട്. സ്നേഹം എനിക്ക് പൊതുങ്ങിയിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കാനായിട്ട് പറ്റുമോ എന്നാണ് അവർ ചോദിക്കുന്നത്. എനിക്കറിയത്തില്ല അതിൻ്റെ ഉത്തരം പറയാനായിട്ട്. എന്തായാലും ഒരു കാര്യം ഓർക്കൂ, ഇപ്പോൾ നമ്മളായിരിക്കുന്ന ഈ സാഹചര്യം ഉണ്ടല്ലോ, ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന സാഹചര്യത്തിൽ ഏതെങ്കിലും രീതിയിലുള്ള ശൂന്യതയോ ഏതെങ്കിലും രീതിയിലുള്ള കുറവുകളോ എന്തെങ്കിലും നമ്മുടെ മനസ്സിൽ ഫീൽ ചെയ്യുന്നുണ്ട് എങ്കിൽ സാഹചര്യങ്ങളുടെ കുറവല്ല, പഴയ ജീവിതാനുഭവങ്ങളുടെ ഒരുപാട് ചിത്രങ്ങൾ, ഒരുപാട് ഓർമ്മകൾ അത് മനസ്സിൻ്റെ ഉടയവന് കൊടുക്കാതെ നമ്മൾ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത് കൊണ്ടാണ്. അതിനെ നമ്മൾ ഇനി പുറകോട്ട് പോയി സമർപ്പിക്കാനൊന്നും പോകേണ്ട ആവശ്യമില്ല. നമ്മൾ മനസ്സിനെ ഇവിടെ യേശുവേ എന്ന് വിളിച്ച്, മനസ്സിൻ്റെ ഉടയവനെ വിളിച്ച് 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 നമ്മളിവിടെ പിടിച്ചു നിർത്തുക. എൻ്റെ ദൈവം ഇതെല്ലാം അറിഞ്ഞു എന്ന് നമ്മൾ വിചാരിക്കുക. എൻ്റെ ദൈവം അനുവദിച്ച് എനിക്ക് തന്നിരിക്കുന്നത് ഇതെനിക്ക് മതി എന്ന് നമ്മൾ ഉറച്ചു വിശ്വസിക്കുക. അനുതാപം നിറഞ്ഞൊരു ജീവിതം നമ്മൾ നയിക്കുക. എല്ലാറ്റിലും ഉപരിയായി ഉള്ളിലേക്ക് കടന്നു വന്ന പൊടിപടലങ്ങളും ചെളുക്കൂമ്പാരങ്ങളും എല്ലാം എടുത്ത് പുറത്ത് കളയാനായി ആവശ്യത്തിന് വചനം ഇട്ടുകൊടുത്ത് ഇട്ടുകൊടുത്ത് നമ്മൾ നമ്മളെ തന്നെ ശുദ്ധീകരിക്കുമ്പോൾ നമ്മളുള്ള വിശുദ്ധി മുഴുവൻ, നമ്മളുടെ കഴിവുകൾ മുഴുവൻ, ഒരുപാട് ഒരുപാട് പുണ്യങ്ങൾ മുഴുവൻ ഒരുപാട് നല്ല സ്വഭാവങ്ങളെല്ലാം പുറത്തേക്ക് വരും. Vachanam വിട്ടുകൊടുക്കുന്നതിൻ്റെ ആ തോതനുസരിച്ചാണ് എന്നിലുള്ള യഥാർത്ഥ മനുഷ്യൻ പുറത്തു വരിക. മറ്റുള്ളവർ പറഞ്ഞ പാഴ്വാക്കുകളെല്ലാം പോകുന്നത് Vachanam വിട്ടുകൊടുക്കുമ്പോഴാണ്. ആവശ്യത്തിന് Vachanam വായിച്ച് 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 എൻ്റെ മുറിവുകൾക്ക് ആവശ്യമായുള്ള Vachanam കണ്ടുപിടിച്ച് റിപ്പീറ്റ് ചെയ്ത് അങ്ങനെ നമുക്ക് നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന ആ മണിമുത്തിനെ പുറത്ത് കൊണ്ടുവരണം. ആ ദൈവ പൈതലിനെ പുറത്ത് പുറത്ത് കൊണ്ടുവരണം. നമ്മൾ ശോഭിക്കണം. കർത്താവിൻ്റെ മഹത്വത്തിന് വേണ്ടി, അവിടുത്തെ തിരുനാമ മഹത്വത്തിന് വേണ്ടി നമുക്ക് നൽകിയിരിക്കുന്ന ജീവിത മേഖലകളിൽ നമുക്ക് ശോഭിക്കാനായിട്ട് സാധിക്കണം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, കരുണയായിരിക്കണമേ, കരുണയായിരിക്കണമേ കർത്താവേ. പഴയ മനുഷ്യനെ അവൻ്റെ എല്ലാവിധ സ്വഭാവ പ്രത്യേകതകളോടും കൂടി പരിപൂർണമായി ഉപേക്ഷിക്കുവാൻ, അങ്ങിൽ പരിപൂർണമായ ആശ്രയം കണ്ടെത്തുവാൻ എന്നെ പഠിപ്പിക്കണമേ. പഴയ മനുഷ്യനെ അവൻ്റെ എല്ലാവിധ സ്വഭാവ പ്രത്യേകതകളോടും കൂടി അവിടെ സംഭവിച്ച എല്ലാ വൈകല്യങ്ങളോടും കൂടി ഉപേക്ഷിക്കുവാനായിട്ട് നീ ഇതെല്ലാം അറിഞ്ഞിരുന്നു എന്ന് വിശ്വസിക്കുവാൻ എന്നെ പഠിപ്പിക്കണമേ. കർത്താവായ ഈശോയെ, എൻ്റെ ജീവിതത്തെ പരിമിതപ്പെടുത്തുന്ന പഴയ ജീവിതത്തിൻ്റെ എല്ലാ അനുഭവങ്ങളെയും പരിപൂർണമായി ഉപേക്ഷിക്കുവാനായിട്ട് അങ്ങ് ഞങ്ങളുടെ കൂടെ അങ്ങ് വേണ്ടതെല്ലാം എനിക്ക് നൽകിയെന്ന്, ഇന്ന് എനിക്ക് കിട്ടിയതെല്ലാം അങ്ങാൽ അനുവദിക്കപ്പെട്ടു എന്ന് എൻ്റെ ജീവിതത്തെക്കുറിച്ച് പരിപൂർണ സംതൃപ്തിയോടെ സ്വീകരിക്കുവാൻ, ഉൾക്കൊള്ളുവാൻ എനിക്ക് കൃപ തരണമേ. പരിശുദ്ധിയമ്മേ, സ്വർഗീയ മാതാവേ, പ്രാർത്ഥിക്കണമേ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മയെ പോലെ എല്ലാം സംതൃപ്തിയോടെ ഒന്ന് നോക്കിക്കണ്ട് ജീവിക്കുവാൻ ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറയാൻ പ്രാർത്ഥിക്കണമേ. പരിശുദ്ധിയമ്മേ മാതാവേ, അവിടുത്തെ വിമല ഹൃദയത്തിൽ ഞങ്ങളെ ഓരോരുത്തരെയും ചേർത്ത് വയ്ക്കുന്നു. ഞങ്ങൾക്കായി മാധ്യസ്ഥം അപേക്ഷിക്കണമേ. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, ആമേൻ.